ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നല്ല മധുരമുള്ള മണമുള്ള ഒരു വീഡിയോ. നമ്മൾ ഈ കാണുന്നത് കായംകുളം പുതുപ്പള്ളിയിലുള്ള ഗോപാലൻ ചേട്ടന്റെ മാങ്ങാക്കടയാണ്. നല്ല പലതരം മാമ്പഴം വിഷരഹിതമായത് ഏറ്റവും വിലക്കുറവിൽ നമുക്കിവിടുന്ന് വാങ്ങാൻ കഴിയും. അത് തുച്ഛമായ വിലയിൽ കച്ചിയിൽ മാത്രം പഴുപ്പിച്ച്, അത് ആളെ നിർത്തി മാവിൽ നിന്ന് പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് കച്ചിയിൽ വെച്ച് പഴുപ്പിച്ച് നമുക്ക് തുച്ഛമായ വിലയിൽ വാങ്ങാൻ പറ്റും. അതും പലതരം മാമ്പഴങ്ങൾ. പേരയ്ക്ക മാങ്ങയുണ്ട്, കർപ്പൂര മാങ്ങയുണ്ട്, സേലം മാങ്ങയുണ്ട്. ഇപ്പോൾ നമുക്കിതിന്റെ എല്ലാ ഡീറ്റെയിൽ ഗോപാലൻ ചേട്ടനോട് തന്നെ ചോദിക്കാം. അതിന്റെ ഡീറ്റെയിൽ ഗോപാലൻ ചേട്ടൻ പറഞ്ഞു തരും. ചേട്ടാ, നമുക്ക് ഇഷ്ടമുള്ള ഏത് മാങ്ങ ഇവിടുന്ന് കിട്ടുമോ?
ഏത് മാങ്ങ വേണമെങ്കിലും വാങ്ങാൻ പറ്റും. ഇതുണ്ടോ? നല്ല വിളവിലുള്ള കിളിച്ചുണ്ട മാങ്ങ.
ഇതിനെങ്ങനെ വില?
ഇതിന് 100 രൂപ വെച്ച് വേണ്ടിയിട്ടൊക്കെയാണ്. അങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നതോറും ഓരോരുത്തരും കൊടുത്തുകൊണ്ടിരിക്കുക.
ഇത് കൂടാതെ ചക്കയുണ്ടല്ലേ?
ചക്കയുണ്ട്. ഇത് മാങ്ങ, ഇത് നാടൻ മാങ്ങ. ഇതുണ്ട്, നല്ല മധുരമുള്ള നല്ല മണമുള്ള മാങ്ങ. ചക്ക 100 രൂപ, 100 രൂപ, 150 രൂപ. നല്ല കലക്ക മാങ്ങയാണ്. ഇത് പുളി തിന്നാലേ
അതെങ്ങനെ വില?
കർപ്പൂരത്തിന്റെ മാങ്ങ അത് 150 രൂപ. ഈ മാങ്ങ. ഇത് മൂവാണ്ടൻ, നല്ല സൂപ്പർ മൂവാണ്ടൻ മാങ്ങ. ഇത് കോട്ടൂർക്കോണം. ഇതുണ്ടോ, കച്ചി തന്നെ കിടന്ന് പഴുക്കുക. ഇത് കണ്ടോ, ഇത് രസ്യം മാങ്ങ.
ഇതിനെങ്ങനെ വില?
ഇതിന് 100 രൂപ വെച്ച്.
ഒരു കിലോ 100.
സപ്പോർട്ട്. അത് ഇത് ആപ്പിൾ മാങ്ങ.
ഇത് ആപ്പിൾ മാങ്ങ.
അത് നല്ല, അത് 100 രൂപ ഒരു കിലോ.
ഇതെങ്ങനെ വില? ഒരു കിലോ 100.
ഇത് പേരക്ക മാങ്ങ.
ഇതിനെങ്ങനെ വില?
നല്ല പച്ച.
വില?
അത് 150 രൂപ.
150.
അത് കോട്ടൂർക്കോണം.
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 ഇതെങ്ങനെയാ വില?
അത് 300 രൂപ.
ഒരു കിലോ 300.
300 രൂപ വരും.
ഇതോ, ഈ സേലം മാങ്ങയോ?
ഈ സേലം മാങ്ങ 100 രൂപ 2 കിലോ.
2 കിലോ 100 രൂപ അല്ലേ?
ഇത് 100 രൂപ.
അതേതാ?
അത് മുതൽ മൂക്കൻ.
മുതൽ മൂക്കൻ. ഇതൊക്കെ?
ഇത് ചത്തച്ചുണ്ടൻ.
ഈ ബോക്സ് ഇരിക്കുന്നത്?
അത് ചത്തച്ചുണ്ടൻ പൊട്ടുമാങ്ങയ, അച്ചാറിനുള്ള.
അച്ചാറാണോ? നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ നമുക്ക് വിശ്വാസത്തോടെ അല്ലെങ്കിൽ ധൈര്യത്തോടെ വാങ്ങിക്കൊടുക്കാൻ പറ്റും. ഒരു സൈഡിൽ നിന്ന് മാങ്ങ വിറ്റ് പോകുന്നു, ഒരു സൈഡിൽ നിന്ന് കച്ചിയിലിട്ട് പഴുപ്പിച്ചുകൊണ്ടേ.
കല്യാണി എന്ന് പറഞ്ഞിട്ടൊരു പേരാ.
ഇത് കല്യാണി.
സൂപ്പർ മാങ്ങ.
ഇതിന് കിലോ എന്താ വിലയാ?
ഒരു കിലോ ഒരു മാങ്ങ വന്ന് 800-ഒക്കെയാണ്.
ഒരു മാങ്ങ തന്നെ 1,800 വരും. നമ്മൾ വിൽക്കുന്നത്
ഇന്നലെ ഒരു 500 രൂപയ്ക്കൊക്കെ ഒരു മാങ്ങ പോയി.
ഒരു മാങ്ങയ്ക്ക്
ഒരു മാങ്ങ 500 രൂപയ്ക്ക് വരെ പോയി. 450-ന് പോയി. ഇത് അവരവർ ഇഷ്ടമുള്ളത് പെറുക്കി എടുക്കുക.
അത് തൂക്കം ഉണ്ടാകും, ടേസ്റ്റും ഉണ്ടാകും.
തൂക്കം ഉണ്ടാകും. തൂക്കം 1,800, 1,700.
നമ്മളിവിടെ കെമിക്കലൊന്നും വെച്ചല്ലല്ലോ ഇത് ചെയ്യുന്നത്.
ഒന്നുമല്ലല്ലോ.
കച്ചി മാത്രം വെച്ചിട്ടല്ലേ? നമ്മൾ ഈ മാവേന്ന് പറിച്ചിട്ട് വെയിലത്ത് വെച്ച് പഴുപ്പിക്കും.
പറിച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇതെല്ലാം
ഓക്കെ.
ഇവിടെ പല ടൈപ്പ് മാങ്ങകളുണ്ട്. നിങ്ങൾ കഴിച്ചിട്ടുള്ള മാങ്ങയുണ്ട്, കഴിക്കാത്ത മാങ്ങയുണ്ട്, പലതരം മാങ്ങകളുണ്ട്. അത് നല്ല ഫ്രഷായിട്ടുള്ളത് നിങ്ങൾക്ക് കടകളിൽ കച്ചവടത്തിനോ അല്ല വീടുകളിൽ ഉപയോഗിക്കാനാണെങ്കിൽ നേരെ നിങ്ങൾ പുതുപ്പള്ളിക്ക് വരിക, ഗോപാലൻ ചേട്ടൻ കടയിൽ നിന്ന് ഏറ്റവും ലാഭകരമായിട്ട് വാങ്ങാം. അവസാനം ഞങ്ങളും ഒരു 4 കിലോ മാങ്ങ വാങ്ങി. കറക്റ്റ് തൂക്കത്തിനൊന്നുമില്ല തരുന്നത്. നമ്മൾ 1 കിലോ പറഞ്ഞാൽ 1.5 കിലോ മാങ്ങ തരും. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക, പോയി വാങ്ങുക. ഫ്രഷായിട്ടുള്ളത്, വിഷമില്ലാത്തത്.